മനസ്സിലായില്ല.
അതിന് അത് അതിനങ്ങനെ ഇപ്പൊ ധ്യാൻ ചേട്ടന്റെ ബോഡി അത്രയും വൈഡ് ആയതുകൊണ്ട് മാത്രം വർക്ക് ആവുന്ന ഒരു കോമഡി ഉണ്ട് വളയിലെ ആ സീക്വൻസിൽ.
അത് നിനക്ക് മാത്രം മനസ്സിലാവുന്നൊരു കോമഡിയാണോ? ആ, ആ.
അപ്പൊ ഇതുവരെയും യൂസ് ചെയ്യാത്തൊരു അറീന ധ്യാൻ ചേട്ടനിൽ ഇങ്ങനെ ആളുകൾ കണ്ടെത്തുമ്പോ
ആ ബോഡി ഉള്ളതുകൊണ്ടാണ് എന്നെ സെലക്ട് ചെയ്തത് ആക്ച്വലി. അതാണ്.
മീൻസ് നമ്മളിതുവരെ അങ്ങനെ ഏ, ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് പോലും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പോലും
എടാ, വിവരം നിന്നെ ഞാൻ അങ്ങനെ പറയില്ല. ആ, നീയാണ് ഏറ്റവും മിടുക്കൻ. കാരണം ഒരു ചാലഞ്ചിൽ ആറ് മാസത്തിനപ്പുറം നീ നിൽക്കാറില്ല, ചാടി ചാടി നടക്കുന്നു. ആ പറ, എന്താ എന്നിട്ട് ഉറച്ചു നിൽക്ക്. ആ ഉം, പറ.
ധ്യാൻ ചേട്ടൻ ഇതുവരെ അങ്ങനെ ആരും ഉപയോഗിക്കാത്തൊരു സ്പേസ് ഉണ്ടല്ലോ, ഇപ്പൊ ശരീരമായാലും അല്ലെങ്കിൽ ഇപ്പൊ വില്ലനീസ് ആയാലും പോലും.
ആ ആ ആ
അപ്പൊ ഇത് യൂസ് ചെയ്യുന്നതിന് അപ്പുറത്തെ ആൾക്ക് സ്റ്റഫ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ നമ്മളെങ്ങനെ ഉപയോഗിക്കണം കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം.
ആ
അത് വെച്ചിട്ട് ഇനിയുള്ള സെലക്ഷൻസിന് എന്തെങ്കിലും ഒരു അപ്ഗ്രേഡേഷൻ ഉണ്ടാവോ?
ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞതല്ലേ കഴിഞ്ഞ തവണ. നീ ഇങ്ങനെ അവനെ പോലെ ചോദിക്കരുത്. അവനെ ഞാൻ അവനെ ഞാൻ വല്ലപ്പോഴും കാണുന്നതെന്ന് വിചാരിക്കും.
അല്ല, ഞാൻ പ- ഞാൻ വെറുതെ
നിന്നെ ഞാൻ ഇടക്കിടക്ക് കാണുന്നതല്ലേ, നിന്നെ ഞാൻ പറഞ്ഞല്ലേ.
അല്ല ഞാൻ ചേട്ടാ, ഇപ്പൊ ആ ഒരു ഏരിയ ക്രാക്ക് ആയോന്ന്.
നീ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ മൂവി വേൾഡിലുള്ള സമയത്ത് നിനക്ക് എത്ര പൈസ കിട്ടി എനിക്കറിയാം.
ആ
അവിടുന്ന് കുറച്ച് കൂടുതൽ പൈസ കിട്ടി, എന്നിട്ട് നീ പുറത്തോട്ട് ചാടി. അതുപോലെ നീ ഞാൻ നമ്മളൊക്കെ ഒരേ ഇതിൽ തന്നെ. വിഷ്ണു വേണോ ഇത് നിർത്തൽ?
ആ, Govind Vasantha, ഇപ്പോ
ഫിലിം ഓഫീസിലെ രാജേഷിനെ നിന്റെ അവന്റെ തെറിയൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് എന്റെ കയ്യിൽ. അവനെ പറ്റി രക്ഷപ്പെടണ്ടേ വിഷ്ണു? മറ്റേ ചിത്രം പടത്തിലെ വിഷ്ണു വേണോ? വിഷ്ണു
അപ്രീസിയേഷൻസിൽ മതി മറക്കുന്നുണ്ടോ?
അല്ല, ഇത് വേറെ വേൾഡിലെ നമ്മുടെ ഞങ്ങളുടെ വേൾഡിലെ കുറച്ച് കഥകളാ.
അപ്രീസിയേഷനിൽ മതി മറക്കുന്നുണ്ടോ?
ആര് നീ?
ഞാൻ ചേട്ടാ
എടാ, ഒരു മാസം മുന്നേ ആണ് നീ നമ്മള് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഞാൻ നിന്നോട് ചോദിച്ചു നീ എത്ര ദിവസം ഞാൻ ഇനി ഇവിടെയാണ് മെനഞ്ഞാന്ന് നീ ഏഷ്യാനെറ്റില്.
ശരി വേണ്ട.
വിഷ്ണു ഇത് നിർത്ത്.
ഗോവിന്ദ് വസന്ത, ഇപ്പോ നമ്മളൊരു സോങ്ങിൽ ഉപയോഗിക്കുന്ന എലമെന്റ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഫേമസ് ആയ കാതലേ കാതലയില് രണ്ട് ഒരു രണ്ടുപേരും ഒരു സീ വാട്ടർ ആൻഡ് മെലനിയും യൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പൊ പ്രേമക്കത്ത് പാട്ടിനകത്ത് ഒരു ആടിന്റെ കരച്ചിൽ യൂസ് ചെയ്തിട്ടുണ്ട് എ- എ- ആ ഒരു എലമെന്റ് ആയിട്ട്.
ആ ഓക്കെ.
സോ ഇപ്പൊ വളയിലായാലും പോലും അങ്ങനത്തെ സൗണ്ടുകൾ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ, ഇത് ഏഹ്, ഇതിനു വേണ്ടി മാത്രം ഒരു സൗണ്ട് സ്കേപ്പിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ടൈം, അങ്ങനെ ആർ ആർ വേറെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സൗണ്ട്.
ഇല്ല, അങ്ങനെ ചെയ്യാറില്ല. ഞാനത് ആ സൗണ്ട് എലമെന്റ് അത് മ്യൂസിക്കിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അത് വേൾഡ് ക്രിയേഷൻ ആണ്. അതിപ്പോൾ ഇപ്പോൾ വള കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വളയ്ക്കകത്ത് വള വള വിസ്പർ ചെയ്യുന്ന പോലത്തെ ഒരു സൗണ്ട് ഒരു ഫീമെയിൽ വോയിസിനെ കൊണ്ട് വിസ്പർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വള എവിടെയൊക്കെ നമ്മൾ കാണിക്കുന്നു, സോ ആ വള കാണുന്ന ആളെ അട്രാക്ട് ചെയ്യുന്ന ഒരു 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 മിസ്റ്റിക് ഫീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പല പടങ്ങളിൽ അങ്ങനെ ആവശ്യമുള്ള പടങ്ങളിൽ അങ്ങനെ അതൊരു സൗണ്ട് സ്കേപ്പ് എന്ന് പറയുന്നത് ഭയങ്കര അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു മ്യൂസിക്കൽ സ്പേസ് ആണെന്ന് തോന്നിയിട്ടുണ്ട്, എസ്പെഷ്യലി നമ്മുടെ സിനിമകളിൽ. അപ്പോൾ സൈലൻസ് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഞാനത് ഉപയോഗിച്ച് നോക്കാറുണ്ട്. It's very effective. I mean, അതിന് കൂടുതൽ മ്യൂസിക്കിൻ്റെ ആവശ്യം വരാറില്ല അങ്ങനെ ചെയ്യുമ്പോൾ.